മെഡിറ്ററേനിയൻ തീരത്തെ ഓളങ്ങൾ മുത്തമിടുന്ന ഇസ്രയേലിന്റെ മണ്ണിൽ ഇത്തവണ ഓണം പൊടി പൊടിക്കും. അന്നാട്ടിലെ സകല മലയാളികളും ഒത്തുചേർന്ന് ഓണം കെങ്കേമമാക്കും. ഇസ്രയേലിന്റെ സാമ്പത്തിക തലസ്ഥാനമായ ടെല്ലവിവിൽ ദേ അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പായസത്തിനുള്ള തേങ്ങ ചിരണ്ടണ ഒച്ച കേട്ടില്ലേ? പച്ചടി, കിച്ചടി, തോരനും അവിയലും അച്ചാറും സാമ്പാറും ഒക്കെ ദേ റെഡിയാണ്. നാട്ടിലെ വീട്ടിൽ നിന്നും ഫോട്ടോ അയക്കുമ്പോൾ ഇവിടെ ഇരുന്ന് നൊസ്റ്റാൾജി അടിച്ചിരുന്ന ഓണക്കാലമൊക്കെ പണ്ടായിരുന്നു കേട്ടോ. ഇത്തവണ ഇവിടെയും ഓണപ്പൂക്കളം ഇടും. ഓണപ്പാട്ടും ഊഞ്ഞാലാട്ടവും ഒക്കെ ഇവിടെയും ഉണ്ടാവും. ആട്ടവും പാട്ടും ആർപ്പ് വിളികളുമായി ഇത്തവണത്തെ ഓണം ടെൽ അവീവിന്റെ ആഘോഷമാകും. അണിഞ്ഞൊരുങ്ങി ആവേശത്തോടെ എല്ലാവരും അങ്ങോട്ട് പോരെ. ഇസ്രയേലിലെ സകല മലയാളികൾക്കുമായി ടെൽ അവീവിലെ ബെയ്ത്ത് ഡാനി കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ച് സെപ്റ്റംബർ 14-ന് പൊന്നോണം 2024 അരങ്ങേറുകയാണ്. തൂശനിലയിലെ കറികൾക്ക് നടുവിൽ തുമ്പപ്പൂ ചോറ് വിളമ്പി സാമ്പാർ ഒഴിച്ച് കുഴച്ച് കഴിക്കാൻ കൊതിക്കണവരൊക്കെ വേഗം ടിക്കറ്റ് ബുക്ക് ചെയ്തു. ടെല്ലവീവിൽ നിന്ന് അവിയലിന്റെ മണം പൊങ്ങുമ്പോൾ ഏഴ് കടലും കടന്ന് മാവേലി മന്നൻ കൊതിയോടിങ്ങ് ഓടിയെത്തും. ഇസ്രയേലിലെ ഓരോ മലയാളികളും മാവേലിയോടൊത്തൊരുമിച്ച് ഉറക്കെ പറയും, എന്റെ ഓണം ടെല്ലവിവിൽ. അപ്പോ ഓണത്തിന് കാണാം. Happy drawing, Saneesh Divakaran.